ശ്രീമദ് ഭഗവത് ഗീത പതിനൊന്നാം ഭാഗം. പരബ്രഹ്മമാണ്, പരമാത്മാവാണ്. ആത്മാവ് ഉള്ളതാണ്. ആത്മാവ് ഒരിക്കലും നശിക്കുന്നില്ല. ദേഹം ഇല്ലാത്തതാണ്. മായയ്ക്ക് അധീനമായി ഉണ്ടെന്ന് തോന്നുന്നതാണ്. അത് നശിക്കുന്നതാണ്. ഈ ലോകം മുഴുവൻ നിറഞ്ഞു നിൽക്കുന്ന ആത്മാവ് നാശമുള്ളതല്ല, നശിക്കുന്നില്ല. ആത്മാവ് പരമാത്മാവാണ്, പരബ്രഹ്മമാണ്. അതിനെ ഒരിക്കലും നാശമില്ല. അത് സർവ്വവ്യാപിയാണ്. അതുകൊണ്ട് തന്നെ ആത്മാവ് നശിക്കുന്നില്ല. അത് നീ മനസ്സിലാക്കിയാലും അർജുന, അതിനെ നശിപ്പിക്കാൻ ഒരു കാലത്ത് ആർക്കും സാധ്യമല്ല. ഇവിടെ ആത്മാവിന്റെ നിത്യത്വം ഉറപ്പിക്കുന്നു. എല്ലാ ദേഹങ്ങളിലും ഒരുപോലെ നിറഞ്ഞുകിടക്കുന്നവനും പ്രത്യക്ഷത്തിൽ കാണപ്പെടാൻ പറ്റാത്തവനുമായ ആത്മാവിന്റെ സംബന്ധം കൊണ്ട് മാത്രമുണ്ടെന്ന് തോന്നുന്ന ഈ ദേഹങ്ങളിലെല്ലാം നശിക്കുന്നവയാണ്. ജനനവും മരണവും ദേഹധർമ്മമാണ്. ആത്മാവിന് ജനമ ജനന മരണമില്ല. അതുകൊണ്ട് ദേഹനാശത്തിൽ ആത്മനാശമുണ്ടാകുമെന്ന് കരുതി നിനക്ക് ദുഃഖിക്കേണ്ട കാര്യമില്ല അർജുന. ധൈര്യമായി യുദ്ധം ചെയ്ത് സ്വധർമ്മം അനുഷ്ഠിക്കുക. ഭീഷ്മാദികളെ താൻ കൊല്ലുന്നു, അവർ മരിക്കുന്നു എന്നിങ്ങനെയുള്ള അർജുനന്റെ വിചാരം ശരിയല്ല. നിത്യമായ ആത്മാവിനെ കൊല്ലുന്നുവെന്നവനായും കൊല്ലപ്പെടുന്നവനായും വിചാരിക്കുന്നവർ രണ്ട് തത്വവും അറിയാത്തവരാണ്. ഈ ആത്മാവ് കൊല്ലുന്നുമില്ല, കൊല്ലപ്പെടുന്നുമില്ല. തത്വമറിയാത്തതുകൊണ്ട് തോന്നുന്നതാണ്. ആത്മാവ് ഒരിക്കലും ജനിക്കുകയോ മരിക്കുകയോ ചെയ്യുന്നില്ല. അത് നിത്യമാണ്. പഴകി കീറിപ്പറിഞ്ഞ വസ്ത്രങ്ങളെ കളഞ്ഞ് ശുദ്ധമായ നല്ല വസ്ത്രം സ്വീകരിക്കുന്നത് പോലെ ജീർണിച്ച് ഉപയോഗശൂന്യമായ ദേഹം വെടിഞ്ഞ് ജീവൻ പുതുശരീരങ്ങളെ സ്വീകരിക്കുന്നു. ജീവൻ നിലനിൽക്കുന്ന ശരീരത്തിലെ കർമ്മം മുടങ്ങുമ്പോൾ ആ ദേഹങ്ങളെ വിട്ട് കർമ്മഫലത്തെ അനുഭവിക്കത്തക്ക പുതിയ ദേഹങ്ങളെ സ്വീകരിക്കുന്നു. ദേഹനാശത്തിൽ ആത്മാവ് നശിക്കുന്നില്ല. ആത്മാവിനെ ആയുധം കൊണ്ട് മുറിക്കാനോ തീയിൽ ചുടുന്നതിനോ വെള്ളത്തിൽ അരിക്കുന്നതിനോ കാറ്റിൽ ഉണക്കുന്നതിനോ സാധ്യമല്ല. ആത്മാവിനെ ഒന്നും ചെയ്യാൻ ആർക്കും ഒരിക്കലും സാധ്യമല്ല. ആത്മാവ് പണ്ടേയുള്ളതാണ്. ജനനമില്ല, മരണമില്ല, ശാശ്വതമാണ്.